ഇന്ന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, പരമാണു മുതൽ പരലോകം വരെ, അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെ, ദിക്ർ മുതൽ സ്വലാത്ത് വരെ, നിസ്കാരം മുതൽ മറ്റു നോമ്പ് വരെ സർവ്വതും ഓൺലൈൻ ആരാധനകളിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. ഓൺലൈൻ ഇബാദത്തുകളിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. ഒന്നര രണ്ട് വർഷങ്ങൾക്ക് മുമ്പും ഞാനിത് പല വേദികളിലും പറഞ്ഞു. ആത്മീയ ചൂഷണം നടന്നുകൊണ്ടിരിക്കുന്ന ലോകത്ത് ഒരു ദിക്ർ പറഞ്ഞു കൊടുത്താൽ ജനങ്ങൾ അംഗീകരിക്കാത്തൊരവസ്ഥയിലേക്ക് ആത്മീയ കച്ചവടക്കാർ ആത്മീയ ചൂഷണത്തിന്റെ പേരിൽ ഓൺലൈൻ ആരാധനകളിലൂടെ ആത്മീയ സദസ്സുകളെ സംഘടിപ്പിച്ച് ഗൂഗിൾ പേ നമ്പരും കൊടുത്തുകൊണ്ട് പണം സമ്പാദിക്കാനുള്ള വഴിയായി ഈ ദിക്റുകളെയും മജ്ലിസുകളെയും മാറ്റിയപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആത്മീയമായ ഉണർവ് നഷ്ടപ്പെട്ട് ആത്മീയമായ അപചയത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടു. അതുകൊണ്ടാണ് ആൾക്കൂട്ടത്തിൽ ഇന്ന് എത്രത്തോളം വലിയ ഇബാദത്ത് ഏറ്റവും കൂടുതൽ കബൂലിയത്തിന്റെ ലക്ഷണമായി കൂട്ടുന്നത് എത്ര ആളുകൾ പങ്കെടുത്തു എന്നത് നോക്കിയിട്ടാണ്. ഞാൻ പറയുന്ന തിരിയുന്നുണ്ടോ നിങ്ങൾക്ക്? ഓൺലൈനിൽ കണ്ടിട്ട് എത്ര വ്യൂവേഴ്സ് ഉണ്ടെന്ന് നോക്കിയിട്ട് അതാണ് കബൂലിയത്തിന്റെ ലക്ഷണമെന്ന് പറയുന്ന ഈ പുത്തൻ ലോകത്തെ ആധുനിക സംവിധാനങ്ങളിൽ ന്യൂ ജനറേഷന്റെ ആത്മീയ കച്ചവടത്തിന്റെ പേരിലുള്ള ആൾക്കൂട്ടങ്ങളുടെ ആ ഒരു വലിയ ആരവം കണ്ടിട്ട് ആരാധനകൾ കബൂൽ ചെയ്തു എന്ന് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ തെറ്റി. ആരുമില്ലാത്ത സമയത്ത് അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് കഴിയണം.